നമസ്കാരം. സൗദി ജയിലിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി വധശിക്ഷ കാത്തു കഴിയുന്ന റഹീം എന്ന ചെറുപ്പക്കാരന് വേണ്ടിയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളം ഉറക്കമിളച്ച് പണിയെടുക്കുന്നത്. ദയാധനമായിട്ടുള്ള മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാനുള്ള ഓട്ടത്തിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അത് സമാഹരിക്കാൻ കഴിഞ്ഞു എന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശ്വാസകരമായ ഒരുമയാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. അതുപോലെ മതവെറി, മതപരമായിട്ടുള്ള വിശ്വാസപരമായ രാഷ്ട്രീയപരമായിട്ടുള്ള ഒക്കെ ഐക്യ അനൈക്യങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തുറന്ന് വിടുന്ന ഒരു സമയമാണ്. സർവോപരി അശാന്തി അല്ലെങ്കിൽ അസമത്വം ഒക്കെ പടച്ചുവിടാൻ ചില വിഭാഗങ്ങളെങ്കിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് തന്നെയാണ് ജാതി, മത അല്ലെങ്കിൽ വിശ്വാസ, രാഷ്ട്രീയ ഭേദമൊന്നുമില്ലാതെ മലയാളികളെല്ലാം കൈകോർത്ത് പിടിക്കുന്നത്. അതായത് മലയാളികൾ വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല ഈ ലോകത്ത് എന്ന് തെളിയിച്ചതാണ് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് റഹീമിന്റെ മോചനത്തിന് ആവശ്യമായ മോചനദ്രവ്യം കണ്ടെത്തുക എന്നുള്ളത്. boby chemmanur മുതൽ ഇങ്ങ് താഴെ പേരെടുത്ത് പറഞ്ഞാൽ ഒരുപാട് പേരുടെ പേര് പറയേണ്ടി വരും, അത് നമുക്കറിയില്ല ആരൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ അത്രത്തോളം ഒരു വലിയ ജനസഞ്ചയം, ഒരു രൂപ പോലും തൻ്റെ കയ്യിലുള്ള ഒരു രൂപ പോലും കൊടുത്ത ഭിക്ഷക്കാരൻ വരെ ഉണ്ട് ഈ കൂട്ടത്തിൽ. കാര്യം ഒരു ജീവൻ, മൂന്നോ നാലോ ദിവസം മാത്രം ഇനി ആയുസ് കൊടുത്തിട്ടുള്ള ഒരു ജീവൻ, ആ ജീവന്റെ പെടച്ചിൽ എത്രയാണ് എന്ന് കൃത്യമായി അറിയാവുന്ന മനസാക്ഷിയുള്ള ഒരു വലിയൊരു ഭാഗം മലയാളികൾ. അതാണ് അവരെ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, മറ്റ് ചിന്തകളൊന്നും തന്നെ ഇല്ല. ഇതൊന്നുമില്ലാതെ അവർ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ ഈ പണമുണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് മറ്റു മേഖലകളിലും അഭിപ്രായ വ്യത്യാസങ്ങളുള്ളപ്പോഴും രാഷ്ട്രീയ വ്യത്യാസങ്ങളുള്ളപ്പോഴും അതുപോലെ ആശയ വ്യത്യാസങ്ങളുള്ളപ്പോഴും ഈ ഒരു ഐക്യം സൂക്ഷിക്കാൻ കഴിയാത്തത്? സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഈ നമ്മുടെ ദേശത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, വ്യക്തിപരമായ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരുമ നമുക്ക് കാത്തു സൂക്ഷിച്ചൂടെ? സാധിക്കുമെന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ തെളിയിച്ചതാണ്. റഹീമിന് വേണ്ടി ധനസമാഹരണം നടത്തിയവരിൽ ബിസിനസ്സുകാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, രാഷ്ട്രീയക്കാരിൽ എല്ലാവരുമുണ്ട്. ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നില്ല, അവിടെ പേര് നോക്കി മതം നോക്കി മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. എല്ലാവർക്കും അതിൽ എല്ലാവരും അവരുടേതായ ഒരു പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി രാഷ്ട്രീയ ഭിന്നതകൾ, മതപരമായ ഭിന്നതകൾ, മറ്റ് കാര്യങ്ങളെല്ലാം അങ്ങനെ നിലനിൽക്കുമ്പോഴും ഈ ഒരു കാര്യത്തിന് ഒരുമിച്ച് പിടിച്ച ആ ഒരു ഐക്യത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവൂല. മലയാളി, അതാണ് നമ്മൾ തെളിയിക്കുന്നത്. ഒരു മലയാളി വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒരു കൂട്ടം മലയാളികൾ വിചാരിച്ചാൽ നടക്കാത്തതായി ഒരു കാര്യവുമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഒരു മലയാളി അവിടെ ഉണ്ടാകുന്നു. തമാശയ്ക്ക് നമ്മൾ പറയാറുണ്ട്, ചന്ദ്രനിലേക്ക് ഒരാൾ ചെന്നാൽ ഇവർ ചെല്ലുന്നു എന്നറിഞ്ഞുകൊണ്ട് അവിടെ ഒരു മലയാളി ചായ കച്ചവടം തുടങ്ങിയിട്ടുണ്ടാവും എന്ന്.
അത്രത്തോളം മലയാളി പ്രസിദ്ധനാണ്, അവന്റെ കഴിവും അവന്റെ ചിന്തയും എല്ലാം. പക്ഷെ അതേ മലയാളിക്ക് മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ന- ഈ സമയത്ത് അതിനിടയിൽ തന്നെ അവരിൽ ഇങ്ങനെ മൂല്യച്യുതി എന്ന് നമ്മൾ പറയുമ്പോൾ രാഷ്ട്രീയമായിട്ട്, വർഗീയമായിട്ട്, മതപരമായിട്ടൊക്കെ ഭിന്നിപ്പിച്ച് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഭിന്നിച്ച് നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ആ മനസ്സിന്റെ ഉള്ളിലും നന്മ പറ്റിയിട്ടില്ല. പലരും പറയാറുണ്ട് നന്മ പറ്റിയ മനുഷ്യരാണ്, നന്മ പറ്റിയ മനുഷ്യരാണ്. ഒരിക്കലുമില്ല. നന്മ പറ്റിയ മനുഷ്യരാണ് മലയാളികളാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ വിചാരിച്ചപ്പോ ഈ പറയുന്ന മുപ്പത്തിനാല് കോടി രൂപ രണ്ട് ദിവസം കൊണ്ടാണ് ഉണ്ടായത്. അപ്പോ ഈ മലയാളികൾ ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, ഏത് മതവുമായിക്കോട്ടെ, അവരിൽ നന്മ പറ്റിയെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയില്ല. മലയാളികൾക്ക് നന്മ പറ്റില്ല. അവർ ആശയപരമായി, രാഷ്ട്രീയപരമായി, മതപരമായി ഒക്കെ ഭിന്നിക്കും, തമ്മിലടിക്കും, കലഹിക്കും, എല്ലാം ചെയ്യും. പക്ഷേ അവരുടെ ഒരു സഹോദരനെ പൊതുവായ ഒരു ആവശ്യം വന്നാൽ അതിന് എല്ലാം മറന്ന് ആ ഒരു ആവശ്യത്തിലേക്ക് വേണ്ടി ഒരുമിച്ച് അത് പൂർത്തിയാക്കി അവനെ സുരക്ഷിതമാക്കും എന്നതിന്റെ ഇപ്പോഴത്തെ അവസാനത്തെ തെളിവാണ് റഹീം എന്ന് പറയുന്നത്. ഇത് ഇതിനു മുമ്പ് സാധിച്ചിട്ടുണ്ട്, ഇനിയും സാധിക്കും. അതാണ് മലയാളി.